ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താൽക്കാലിക വെടിനിർത്തൽ സ്വീകാര്യമല്ലെന്നും യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്നുമാണ് മുതിർന്ന ഹമാസ് നേതാവായ ഉസാമ ഹംദാൻ ലെബനനിലെ ബൈറൂത്തിൽ പ്രതികരിച്ചത്. ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു. ഒക്ടോബർ 7-ാം തീയതി നമ്മൾ എന്തോ വലിയ കഴിവും മികവുമുള്ള യുദ്ധപ്രാവീണ്യമുള്ളവരാണ് എന്ന് കാണിക്കാൻ ഇസ്രയേലുമായി യുദ്ധത്തിന് വെല്ലുവിളിച്ചു. ഇസ്രയേലിൽ നുഴഞ്ഞു കയറി അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുക മാത്രമല്ല, 1400 പേരെ കൊന്ന് 250-ൽ പരം ആളുകളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടു പോകുകയും ചെയ്തപ്പോൾ ഇതൊക്കെ ഇസ്രായേൽ അങ്ങ് ക്ഷമിക്കുമെന്നാണോ ഇവർ വിചാരിച്ചത്? അതോ 1400 പേർക്ക് പകരം 2800 പേരെ ഗാസയിൽ നിന്നും, അതല്ലെങ്കിൽ പലസ്തീനിയൻ ഹമാസിയൻ ഏതെങ്കിലും 2800 പേരെ കൊന്നിട്ട് യുദ്ധം അവസാനിപ്പിച്ച് ജൂതപ്പട തിരിച്ചു പോകുമെന്ന് ഇവർ വിചാരിച്ചോ? 500 പേരെ ബന്ദികളാക്കി യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വിചാരിച്ചോ? ജൂതപ്പട യുദ്ധം കണ്ടു വളർന്നവരാണ്. യുദ്ധം ചെയ്തും യുദ്ധത്തിൽ പരിചയിച്ചും യുദ്ധത്തിൽ പിച്ചവെച്ചും വളർന്ന ഒരു രാഷ്ട്രമാണ്. അതുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ 133 ബന്ദികളെ വെച്ചൊരു രാഷ്ട്രത്തിനോട് വിലപേശിയാൽ അത് ഏശത്തില്ല എന്ന് ഏതാണ്ട് മനസ്സിലായി പോയി ഹമാസിന്. യുദ്ധം വേണമെന്ന് പറയുമ്പോൾ യുദ്ധത്തിന് വരാനും യുദ്ധം മതിയാക്കാം എന്ന് പറയുമ്പോൾ മതിയാക്കാനും ഇതെന്താ കുട്ടിക്കളിയാണെന്നാണോ ഹമാസ് നേതാക്കൾ വിചാരിച്ചത്? ഹമാസ് തീവ്രവാദികൾ ടണലുകളിൽ ഒളിച്ചാൽ ഖത്തറിലും തുർക്കിയിലും ഇറാനിലും ഈജിപ്തിലുമൊക്കെ പോയി അഭയം പ്രാപിച്ചാൽ അവരെ അങ്ങ് രക്ഷപ്പെടുത്തും ഇസ്രായേൽ എന്നിവര് വിചാരിച്ചോ? രക്ഷയില്ല. ഗാസയിലാണ് ഇപ്പോഴും ഇസ്രായേൽ സൈന്യമുള്ളത്. അതുകൊണ്ട് ഗാസയിൽ നിന്നും അവർ പിൻവാങ്ങണമെന്നും താൽക്കാലികമായ വെടിനിർത്തൽ സ്വീകാര്യമല്ലെന്നും പറയുമ്പോൾ യുദ്ധം എന്നേക്കും അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് ഇപ്പോൾ മതിയായി പോയോ യുദ്ധം ചെയ്ത്? സ്വന്തം രാഷ്ട്രത്തിലെ ഓരോരോ പൗരന്മാരും വീണു മരിക്കുന്നതും ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ മാനസിക വിഭ്രാന്തിയുള്ളവരായി ഏറ്റവും അനാഥത്വം പേറുന്നവരായി ജീവിച്ചിരിക്കുന്ന ശ്മശാനമായി ഗാസയെ മാറ്റിയപ്പോൾ ഏതാണ്ട് നെഞ്ചിലെ കല്ല് ഹമാസിന് താഴെ ഇറങ്ങിയോ? എന്തായിരുന്നാലും ലെബനനിലെ ബൈറൂത്തിലാണ് ഹമാസ് നേതാവായ ഹംദാൻ പ്രതികരിച്ചിരിക്കുന്നത്. ഖത്തർ, ഈജിപ്റ്റ്, US എന്നിവയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുമ്പോഴാണ് ഹമാസിന്റെ ഈ പ്രതികരണം വരുന്നത്. ഖത്തർ ഏറെയായി വിചാരിക്കുന്നുണ്ട് യുദ്ധം അവസാനിപ്പിക്കണം. എന്താണ് അവരുടെ ലക്ഷ്യമെങ്കിലും ശരി, യുദ്ധവും ചോര വാർന്നു പോകുന്ന ഒരു അന്തരീക്ഷവും ഇല്ലാതാക്കാൻ തന്നെയാണ് ഖത്തർ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത് എന്നത് വളരെ ആശ്വാസകരമായ ഒരു വസ്തുത തന്നെയാണ്. 2 മാസത്തേക്ക് വെടിനിർത്താമെന്നും അതിനിടയ്ക്ക് ഘട്ടം ഘട്ടമായി ഇസ്രായേലി ബന്ദികളെയും പലസ്തീനി ബന്ദികളെയും മോചിപ്പിക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് മധ്യസ്ഥ ചർച്ചയിൽ ഉയർന്നു വന്നത്. ഇസ്രായേൽ ഇതിന് സമ്മതിച്ചതായും അതുപോലെ മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പല അജണ്ടകളും, കുറെ കരാറ് അങ്ങോട്ടും ഇങ്ങോട്ടും, യുദ്ധം അങ്ങനെ തന്നെയാണല്ലോ. ബന്ദി മോചനത്തിനു വേണ്ടി ശക്തമായ ആഭ്യന്തര സമ്മർദ്ദം നേരിടുന്ന ഇസ്രായേലിന്റെ ഭരണകൂടത്ത് അതിനകത്ത് നിന്ന് തന്നെ വെല്ലുവിളികളുണ്ട്, നമുക്കറിയാം. ഇസ്രായേലിനകത്ത് തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ നല്ല രൂപത്തിൽ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു ഇസ്രായേലി ബന്ദിക്കു പകരമായി 100 പലസ്തീനികളെ വേണമെങ്കിലും മോചിപ്പിക്കാൻ ഇസ്രായേൽ സന്നദ്ധമാകും. കാരണം ഇസ്രായേലിലെ ജനതയെ അത്രമാത്രം ഇസ്രായേലിന് പ്രാധാന്യമുണ്ട്, പ്രധാനപ്പെട്ടവരാണ്. എന്നാൽ ബന്ദികൾ സ്വതന്ത്രരായി കഴിഞ്ഞാൽ ഇസ്രായേൽ വീണ്ടും ക്രൂരമായ ആക്രമണം നടത്തുമെന്നും പലസ്തീനികളെ കസ്റ്റഡിയിലെടുക്കുമെന്നും ഹമാസ് കരുതുന്നു. അപ്പോൾ ഇസ്രായേലിന്റെ യുദ്ധതന്ത്രവും ഇസ്രായേലിന് തങ്ങളെ തിരിച്ചടിക്കാനും പരാജയപ്പെടുത്താനും ഒക്കെയുള്ള മികവുമുണ്ട് എന്നറിഞ്ഞിട്ട് എന്തിനാണ് 10-27,000 സാധാരണക്കാരായ ജനങ്ങളെ കുരുതി കൊടുക്കാൻ ഹമാസ് തയ്യാറായത്? എന്തിനാണ് 1 ലക്ഷത്തോളം അടുക്കുന്നു പരിക്കേറ്റവർ? എത്ര അനാഥ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചു വിട്ടു ഇവർ. ചുമ്മാ ഇരുന്നപ്പോൾ എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കുത്തിയത് കൊണ്ടല്ലേ ഇസ്രയേലിനോട് കയറി ചൊറിയാൻ പോയത്? ഇസ്രയേൽ ഇപ്പോൾ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇനിയും യുദ്ധം അവസാനിപ്പിക്കാതെ താൽക്കാലികമായ വെടിനിർത്തലിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രാജ്യങ്ങളും പരസ്പരം പറഞ്ഞും പൊരുത്തപ്പെട്ടും പൊറുത്തും പൊറുത്തു കൊടുത്തുമൊക്കെ തന്നെ മുന്നോട്ട് പോയാൽ ശേഷിക്കുന്ന സാധാരണ ജീവനുകളെങ്കിലും രക്ഷപ്പെടും. ഇപ്പോഴും ഹമാസിനറിയാം ജൂതന്മാരുടെ തലച്ചോറ് ഏത് രൂപത്തിൽ വർക്കാകുമെന്ന്. അതുകൊണ്ട് അവരുടെ ബന്ദികളെയെല്ലാം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പലസ്തീനികളെ മുഴുവനും കസ്റ്റഡിയിലെടുക്കുമെന്നും ഇസ്രായേൽ ക്രൂരമായി മർദ്ദിച്ച് നമ്മളെ കീഴടക്കുമെന്നും ഭയപ്പെടുകയാണ് ഇപ്പോൾ ഹമാസ്. തീർച്ചയായിട്ടും ആ ഭയം അടിസ്ഥാനമുള്ളത് തന്നെയാണ്, ആ ഭയം വേണ്ടത് തന്നെയാണ്. ഇസ്രായേൽ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഇസ്രായേലിന്റെ രീതികൾ ഇന്നല്ല നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇന്നും ഇന്നലെയുമല്ല ഇസ്രായേലുമായി മുട്ടാൻ തുടങ്ങിയത്. എന്തേ ഇതിനു മുമ്പ് തന്നെ ഇതങ്ങ് അവസാനിപ്പിക്കാമായിരുന്നില്ലേ?
അതുകൊണ്ട് അന്താരാഷ്ട്ര കരാറിന്റെ പിൻബലമുള്ള സ്ഥിരമായ ഒരു യുദ്ധവിരാമത്തിന് മാത്രമേ തങ്ങൾ വഴങ്ങൂ എന്നാണ് ഹമാസിന്റെ നിലപാട്. പക്ഷേ ഒരു രാജ്യം മാത്രം ആ നിലപാടുമായി മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടോ? അവര് മാത്രം കരാറ് മുമ്പോട്ട് വെച്ചിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും ഇസ്രായേൽ ആ കരാർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇനി എങ്ങാനും ഹമാസിന്റെ കയ്യിലുള്ള 137ഓളം ബന്ദികളുടെ ജീവൻ അങ്ങ് പോട്ടേന്ന് ഇസ്രായേൽ വച്ചാൽ പോലും ഹമാസിനെ നിഷ്പ്രയാസം കീഴടക്കാൻ, ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയും. ആ ഭയം തന്നെയാണ് ഇത്രയും ബന്ദികളെ പിടിച്ചു വെക്കാൻ കാരണവും. ഈ പിടിച്ചു വെച്ച ബന്ദികളിൽ നല്ലൊരു വിഭാഗം ആളുകളെ കൊന്ന് ആസ്വദിക്കുകയും ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യാൻ ഇങ്ങനെ മാത്രമേ തങ്ങൾക്ക് കഴിയൂ എന്ന കഴിവുകെട്ട പ്രതികാരദാഹവുമായിട്ടായിരുന്നു ഇസ്രായേലിനോട് ഹമാസ് ഏറ്റുമുട്ടിയത്. അപ്പോ സ്ഥിരമായ ഒരു യുദ്ധവിരാമത്തിന് മാത്രമേ തങ്ങൾ വഴങ്ങൂ എന്ന് പറയുമ്പോൾ യുദ്ധം ചെയ്തു മതിയായി, തങ്ങളുടെ രാജ്യത്തുള്ള ആളുകളെ കൊന്നു കൊന്ന് ഇസ്രയേൽ മുന്നേറുമ്പോൾ അതിന് തങ്ങളൊരു കാരണക്കാരാകുന്നു എന്ന് ലോക രാജ്യങ്ങളും മീഡിയകളും പറയുമ്പോൾ ആ വിമർശനങ്ങൾ എങ്ങാനും ഇവരെ ഒന്ന് കണ്ണു തുറപ്പിച്ചെങ്കിലേ ഉള്ളൂ. അതല്ലാതെ ചോരക്കൊതിയുമായി വാളാൽ പടുത്തുയർത്തപ്പെട്ട മതത്തെ വളർത്താൻ വേണ്ടി നടക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാർക്കു വേണ്ടി ഈ 27,000-ത്തിലധികം ആളുകൾ രക്തസാക്ഷികളായി എന്ന് മാത്രമേ ഇവർ ചിന്തിക്കൂ. അല്ലാതെ തങ്ങളുടെ രാജ്യത്തെ ഇത്രയധികം ജീവനുകൾ പൊലിയാൻ നമ്മളാണ് കാരണമെന്ന് അവർ ചിന്തിക്കില്ല. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ച് ഖത്തറിനെയും ഇറാനെയും ഒക്കെ മുൻനിർത്തി ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്നതും ഹമാസ് ഭീകരർ തന്നെയാണ്. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ പഠിക്കുകയാണെന്ന് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് നേതാവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനിടയിൽ തെക്കൻ ഗാസയിലെ റാഫ ഭാഗത്ത് കരയാക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. എവിടെയാണ് യുദ്ധം അവസാനിക്കുന്നത്? ഒരു ഭാഗത്ത് രമ്യതയ്ക്കു വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറുഭാഗത്ത് ദാ ക്രൂരമായിട്ടുള്ള യുദ്ധങ്ങളാണ് നടക്കുന്നത്. ഓരോരോ പ്രദേശങ്ങൾ വീതം ജയിച്ച് ജയിച്ച് ഇസ്രായേൽ മുന്നേറുമ്പോൾ ഇസ്രയേലിലെ ഒരു പൗരന്റെ ജീവന് 100 ഹമാസ് ഭീകരരുടെ ജീവന് തുല്യതയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ 1400 ഇസ്രായേല്യരെ കൊന്നൊടുക്കിയപ്പോൾ അവർ 27,000 പേരെയല്ലേ കൊന്നുള്ളൂ എന്ന് വേണ്ടേ സമാധാനിക്കാൻ. 27,000 ആളുകളെ കൊന്നിട്ടും ഇസ്രയേലിന്റെ പക അടങ്ങുന്നില്ലെങ്കിൽ ഇതറിഞ്ഞു വേണ്ടേ നേരത്തെ പെരുമാറാൻ.
മറ്റു ഭാഗങ്ങളിലൊക്കെ ബോംബാക്രമണം ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി പലസ്തീനികൾ അഭയം തേടിയതും ഈ ഭാഗത്ത് തന്നെയാണ്, ഗാസയുടെ റാഫ ഭാഗത്ത്. അവിടെയാണിപ്പോൾ ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 27,131 ആയിട്ടുണ്ട്. 66,287 പേർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി വെസ്റ്റ് ബാങ്കിൽ 25 പലസ്തീനികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച മുസ്ലിം വിശ്വാസികളെ മസ്ജിദുൽ അഖ്സയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ തടഞ്ഞതായിട്ടും അൽ ജസീറ റിപ്പോർട്ടുകൾ നടത്തുന്നുണ്ട്. നന്ദി.